നമ്മൾ ഏകദേശം മൂന്ന് മണിക്കൂർ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ ചെകുത്താനായിട്ടുള്ള നോഹ സദോയി ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോകും. അതിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. അത് തീരുമാനമായിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൂടിയെല്ലാം നോഹ സദോയിക്ക് ഇവിടെ ചിലവഴിച്ച രണ്ട് സീസണുകൾക്ക് ആത്മാർത്ഥമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട്, ഒന്നുമില്ല, നന്ദി പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ടുണ്ട്. നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ കുതിര ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു ഇന്തോനേഷ്യൻ ലീഗിലേക്ക് ചേക്കേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമായിരുന്നു നോഹയും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള കോൺട്രാക്ട് ഉണ്ടായിരുന്നത്. അത് എക്സ്പയർഡ് ആവുന്നതിന് മുമ്പ് തന്നെ ആൾ പോവുകയാണ്. വെറുതെ ഇവിടെ കടിച്ചു തൂങ്ങി കിടന്നിട്ട് കാര്യമില്ലല്ലോ. അനിശ്ചിതാവസ്ഥയിലുള്ള ഒരു ലീഗിനകത്ത് എന്തിന് പുള്ളി ടൈം സ്പെൻഡ് ചെയ്യുന്നു? അതുകൊണ്ട് പ്ലേയിങ് ടൈമും മറ്റു കാര്യങ്ങളൊക്കെ എൻഷുർ ചെയ്യുന്ന ഇൻഡോ ഇന്തോനേഷ്യൻ ലീഗിലേക്കാണ് പുള്ളി പോകുന്നത്. ഇന്തോനേഷ്യൻ ലീഗ് എന്ന് പറയുമ്പോൾ അത്ര അണ്ണാകുണ്ണ സാധനമൊന്നുമല്ല, വൻ സെറ്റപ്പാണ് അവന്മാർ. അടിയിടി വെട്ട് കുത്ത് പോക കൊള്ളി വെപ്പ് എല്ലാ പരിപാടിയുണ്ട്. അപ്പം ആ, ഇന്തോനേഷ്യൻ ഫാൻ കൾച്ചറിനെ കുറിച്ച് ഒരു സംഭവം ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ഞാനത് ചെയ്യാം. ഓക്കെ, അപ്പം നോഹ സദോയി ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോയിട്ടുണ്ട്. ഇപ്പം ഇന്തോനേഷ്യയിലേക്ക് അഡ്രിയാൻ ലൂണ പോകുന്നുണ്ട്, നോഹ സദോയി പോകുന്നുണ്ട്, ബോജ ഹരാര പോകുന്നുണ്ട്, അങ്ങനെ മൊത്തത്തിൽ ആളുകൾ പോകുന്നുണ്ട്. പറയാമെന്ന കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് ബ്ലാസ്റ്റേഴ്സ് വിട്ട് ഇന്തോനേഷ്യൻ ക്ലബിലേക്ക് ചേക്കേറുകയാണ്.